താമരക്കുളം കാർഷികോത്സവത്തിൽ ഐ.ടി.ബി.പി ഒരുക്കിയ പ്രദർശനം ശ്രദ്ധേയമായി. ആയുധ പ്രദർശനം ഉൾപ്പെടെയാണ് ഒരുക്കിയത്. സഞ്ചരിക്കുന്ന വാഹനത്തിലും പ്രദർശനമൊരുക്കി.
താമരക്കുളത്ത് കാർഷികോത്സവത്തിന്റെ ഭാഗമായാണ് വിക്രം സാരാഭായ് സ്പേസ് സെന്റർ പ്രദർശനമൊരുക്കിയത്. ഇതോടൊപ്പം ഐ.ടി.ബി.പി 27 ബറ്റാലിയന്റെ ആയുധ പ്രദർശനവും നടത്തി. വിദ്യാർത്ഥികൾ സേനയുടെ ഭാഗമാകേണ്ടതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ഇവർ വിശദീകരിച്ചു.
ഇപ്പോൾ ഇത് ഈ പ്രദർശനയുടെ മുഖ്യ ഉദ്ദേശം യുവജനങ്ങളെ സൈന്യത്തിലേക്ക് ആകർഷിക്കുക എന്നുള്ളതാണ്. ദേശസ്നേഹത്തിന്റെയും ഐക്യദാർഢ്യത്തിന്റെയും സന്ദേശം പകർന്നു കൊടുക്കുന്നതോടൊപ്പം ആർമിയിൽ അഥവാ കരസേനയിൽ ഉപയോഗിക്കുന്ന എല്ലാ ആയുധങ്ങളെ പറ്റി പരിചയപ്പെടുത്തുക എന്നുള്ളതാണ് ലക്ഷ്യം. ഞങ്ങളുടെ പ്രദർശനം പരിസമാപ്തിയിലേക്ക് അടുക്കുകയാണ്. ഇതിന് നേതൃത്വം നൽകുന്നത് ഞങ്ങളുടെ കമാൻഡന്റ് ശ്രീ വിവേക് കുമാർ പാണ്ഡെ സാറാണ്. ഇവിടെ ഉള്ളത് ശ്രീ അരവിന്ദ് കുമാർ ജെ.പി. സാർ. ഇവരുടെ രണ്ടിന്റെ നേതൃത്വത്തിലും
ഐ.ടി.ബി.പി ബറ്റാലിയൻ കമാൻഡർ പണ്ഡെയുടെ നിർദ്ദേശപ്രകാരമായിരുന്നു പ്രദർശനം സംഘടിപ്പിച്ചത്. താമരക്കുളം ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിലാണ് കാർഷികോത്സവം സംഘടിപ്പിച്ചിട്ടുള്ളത്. News bureau, Charummood.